Goodwill Pachakatinte പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പൂമീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ വീടുകളിൽ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമ്മൾ പൂമീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പൂമീൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോളം തൂക്കം വരും. നമുക്കിത് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യമേ നമുക്ക് ആ പൂമീനെ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ പൂമീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ പൂമീൻ കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ പൂമീൻ കറിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശുദ്ധമായ പച്ച വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകും നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെ പച്ചമണം മാറുന്നവരെ നമുക്കിവനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് സോട്ട് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും 2 കഷ്ണം ഗ്രീൻ ചില്ലി കീറിയതും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇവനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കൊരു 10 ചുള ചുവന്നുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. ഏകദേശം ചെറുതായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഏകദേശം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഫിഷ് മസാല, ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഇച്ചിരി മസാലയൊക്കെ ഒന്ന് ഇതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇവനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് 2 ചുള പുളിയിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മീനിടാം. നമ്മുടെ മീൻകറിയുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായി ഓരോന്നായി ഭൂമീൻ്റെ ചെറിയ പീസുകൾ. ഇതിലേക്ക് അരമുറിയുടെ തേങ്ങാപ്പാൽ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറുകി നല്ല ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും കഴിക്കാൻ പാകത്തിനുള്ള ഗ്രേവി നല്ല കുറുകിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവനെ ഇനി തിളപ്പിക്കണ്ട, നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. നമ്മുടെ നാടൻ രീതിയിലുള്ള poomeen curry എളുപ്പത്തിൽ നമ്മളൊന്ന് തയ്യാറാക്കിയിരിക്കുകയാണ്. നിങ്ങൾ വീടുകളിൽ പോയി ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കപ്പയ്ക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പാകത്തിലുള്ള അടിപൊളി കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, chef Nibin.